ഓയ് മാമ, എന്താ എന്താ ഉണ്ടാക്കുന്നത്?
ആ, ഇത് ശർക്കര കുത്തുക.
ഏ?
ശർക്കര പിന്നെ ഇങ്ങനെ കല്ലുകൊണ്ട് ഇടിക്കുക. അപ്പോൾ നമ്മളേ അട ഉണ്ടാക്കാനുള്ളൊരു ഒരുക്കാണ് നമുക്ക്.
ഉം.
അപ്പോൾ ഗോതമ്പ് പൊടി എടുത്തിട്ട് ഞാൻ ശർക്കര കുത്തട്ടെ. ശർക്കര അങ്ങനെ കുത്തി ശരിയാക്കിയിട്ട് നമുക്ക് അട ഉണ്ടാക്കാം ചായക്ക്.
അപ്പൂനായിട്ട് ഉണ്ടാക്കി കൊടുക്കുക അമ്മമ്മ. എനിക്ക് കുറച്ച് ദിവസം സ്കൂളില്ലല്ലോ അല്ലേ? ഞാൻ അപ്പൂനാണ് കേട്ടോ. അപ്പൂൻ്റെ ദിവസമാണ് കുറച്ച് ദിവസം അല്ലേ? 1 2 3 ദിവസം സ്കൂളില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോഴല്ലേ എന്തെങ്കിലുമൊക്കെ തിന്നേണ്ടത്. സ്കൂളിലേക്ക് പോകുമ്പോ പിന്നെ എന്താണ്, ഒന്നും വേണ്ട. രാവിലെ നീച്ചാ ചായക്ക് ഇപ്പൊ പിന്നെ എന്തെങ്കിലുമൊക്കെ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ രാവിലെ ചായ കൊടുത്താല് വെറുതെ ചുണ്ടുമ്പൊന്ന് വെച്ചു കുടിച്ചോ കുടിച്ചില്ലാന്ന് കാണിച്ചിട്ട് ഒറ്റ ഓട്ടാണ്. ഇപ്പൊ ഞങ്ങള് ആളെണ്ണം രാവിലെ ചീത്ത അറിയും. അത് കാരണം ഒരു ദോശയെ കൊടുത്താൽ അത് തിന്നു അങ്ങനെ പോവും. പിന്നെ ഉച്ചയ്ക്ക് ആ കൊണ്ടുപോണ ചോറല്ലേ, കുറച്ച് ചോറേ കൊണ്ടുപോവുള്ളൂ. കോഴികളതിലേറെ തിന്നും. പിന്നെ വൈകിട്ട് വന്നിട്ട് ചോറും ചിലപ്പോ ചായക്കടി ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി ഒരു തീറ്റുണ്ടാവും. ആ അരക്കടക്കുന്ന നാളികേരം വായിക്കട്ടെ കല്യാണത്തിന് മഴ പെയ്യും പറയും. എന്താ കല്യാണത്തിന് ഞങ്ങളേ 4 മണി ചായക്കടി ഉണ്ടാക്കുകയാണെന്ന് അട ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ ഇതിന് പണ്ട് മുതലേ പൂവടാന്നാട്ടോ പറയാ. ഈ നാളികേരം ശർക്കരയും ഗോതമ്പ് പൊടിയൊക്കെ കൂട്ടിയിട്ട് ഉണ്ടാക്കണേന് ഇന്നാളെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയല്ല പൂവട ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഓരോ സ്ഥലത്തേക്ക് ഓരോ പോലെയാവും അട ഉണ്ടാക്കുക. പക്ഷെ ഇന്ന് നമ്മള് മൺചട്ടിയില് ഈ ഓട്ടട ചട്ടിയില് അങ്ങനെയല്ല ഉണ്ടാക്കണത്, ഇങ്ങനെ ആവിക്ക് വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ വിചാരിച്ചു. ഇപ്പോഴല്ലേ നമുക്ക് ഇഡ്ഡലി പാത്രം കിട്ടിയത്. അപ്പൊ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ കേട്ടോ, രസമുണ്ടോ ഇല്ലയോ നോക്കട്ടെ. നല്ല രസമൊക്കെ ആൾക്കാരിങ്ങനെ ഉണ്ടാക്കി തിന്നുമ്പോ തോന്നും.
എന്താ?
ശർക്കര കുത്തിയത് പൊടി പൊടിയാക്കിയത് ഇതിങ്ങനെ തന്നെ രണ്ടും കൂടി കൂട്ടി തിന്നാൻ നല്ല രസമാണ്.
നമ്മൾ പൂവടയിലേക്കുള്ള പാചകമാണിത്. ഇനി ഒരു ഏലക്കായ കുത്തിടണം. അങ്ങനെയൊക്കെ ചെയ്താലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഫ്ലേവറിന്
ചിലർ ജീരകം ഇടും. ജീരകം ഇട്ടാൽ അങ്ങനെ രസം. എല്ലാവർക്കും ജീരകം ഇഷ്ടമല്ല. അപ്പം നമുക്കൊരു ഏലക്കായ എടുത്ത് കുത്താം. ഞാനൊരു ഏലക്കായ എടുത്തിട്ട്
നമ്മളെ സന്തോഷേട്ടന് ഇന്ന് കുറച്ച് പണികളാണ്. ഈ ഇതില്ലേ വേസ്റ്റൊക്കെ ചാക്കിലാക്കുക, പെറുക്കി കൂട്ടിയൊക്കെ വെക്കുകയാണ്. കണ്ടോ അവിടെ കുറേ ഞങ്ങള് നുള്ളി പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഭാഗം നോക്കാൻ പറ്റൂല. ഹരിതകർമ്മസേന വരുമ്പോഴേക്കേ ഇങ്ങനത്തെ സാധനമല്ലേ, എന്താ പറയാ, എന്താ അതിന് പറയാ, ആ കനലാത്ത സാധനല്ലേ, എന്താ പറയാ, ആ സ്പോഞ്ച് പോലത്തെ ആ ഉണ്ട്.
സ്പോഞ്ചോ?
അത് ഒരു ഒരു ഓരോ മാസം ഓരോ സാധനം കൊണ്ടുപോകാം. തുണി ഒരു മാസം, ഈ സാധനം ഒരു മാസം, കുപ്പിച്ചില്ല് ഒരു മാസം, ചെരുപ്പ് ഒരു മാസം, പ്ലാസ്റ്റിക് കവർ ഒരു മാസം, അങ്ങനെ. അപ്പൊ അതിങ്ങനെ തരം തിരിച്ച് തരം തിരിച്ച് വെക്കണം. അപ്പൊ ഓരോ ചാക്കിലും അതിങ്ങനെ ആക്കി വേർതിരിച്ച് വെക്കണം. അപ്പൊ അതിനൊക്കെ പണികളാണ്. അപ്പൊ അത് അങ്ങനെ ആക്കി വെക്കണ പണിയെ നിന്ന് അപ്പൊ ആ പണിക്ക് നിൽക്കുന്നു ഉച്ചവരെ അതൊക്കെ തന്നെയാണ് പണി അപ്പുറത്ത്. ഇനി ഒക്കെ തരം തിരിച്ച് വെച്ചിട്ടുണ്ട്, അതിന് കവറിൽ ഇങ്ങനെ ആക്കി വെക്കണം. അപ്പൊ ആ പണിയാണ് കേട്ടോ. ഞങ്ങൾക്ക് ചായക്കടി ഉണ്ടാക്കണ പണി. ഇതെന്തായാലും നിർബന്ധമല്ലേ. 4 മണി ആകുമ്പോഴേക്കിന് വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തിന്നിട്ട് ശീലമായിപ്പോ. എന്തെങ്കിലും ചെറുതെങ്കിൽ ചെറുത് ഒന്ന് ഉണ്ടാക്കണം, അത് മതി. അപ്പൊ അത്യാവശ്യമായി കേട്ടോ.
ഓ.
ഏലക്കായ
എവിടെ?
ഒക്കെ പാടെ മിക്സ് ചെയ്തെടുക്കാം.
കുറച്ച് മതി.
ഏലക്കായ കുറച്ച്
ഇതിന്റെ എല്ലാം കൂടി മണം നല്ല രസമുണ്ട് കേട്ടോ.
നമ്മളെ ഏലക്കായൊക്കെ സ്പെഷ്യലായിട്ട് എടുക്കാനുള്ളതാട്ടോ. ചെറുതായി ഒരു ചെറിയൊരു പാത്രത്തിൽ വെച്ചാൽ ആവശ്യത്തിന് എടുക്കാം.
ആവശ്യത്തിന് എടുത്താൽ മതി.
നമ്മൾ ഗോതമ്പത്തിന്റെ പൊടി
എവിടെ?
എല്ലാ കുപ്പിയിലാക്കി വെച്ചിട്ട്
കുപ്പിയിലാക്കി വെച്ചതാ.
ഇങ്ങനെ ആക്കി വെച്ചാൽ ഗോതമ്പ് പൊടിയും ആവശ്യത്തിന് ഇങ്ങോട്ട് എടുത്ത് കുഴച്ച് കുഴച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ഇല വെട്ടിയെടുത്തോണ്ടണം കേട്ടോ.
ഇപ്പം നമ്മൾ ഈ കയ്യിലുണ്ടായ കാരണം നമുക്ക് ഇത് തന്നെയാണ് എടുക്കട്ടോ, അല്ലെങ്കിൽ നമ്മൾ വേറെ കയ്യിലെടുക്കല്.
അത് കയ്യിൽ നിന്ന് വെക്കൂല. കഞ്ഞി കുടിക്കാനും കൂട്ടാണ്ടാക്കാനും കഞ്ഞി വെക്കാനും ഒക്കെ അതന്നെ.
ഒക്കെ എടുക്കണ കയ്യിലേക്കാണ്.
ആ, ഗോതമ്പ് പൊടി എടുക്കുമ്പേ ഫോട്ടോ എടുക്ക്.
നമുക്ക് രണ്ട്
അമ്മേ, ഇവിടെ
ഗോതമ്പ് പൊടി പാട്ടോ അപ്പം ഉണ്ടാക്കാൻ പോന്നെ കൊണ്ട് പാട്ടടിക്കും.
ഇവിടെ.
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി, അരികലക്കി ചുട്ടപ്പം മധുരമുള്ള അട മധുരമുള്ള പൂവടയും തിന്നിങ്ങൾ തിന്നി തിന്നെന്നും പറഞ്ഞുകൊണ്ട് പിന്നെയും പിന്നെയും തീറ്റിക്കുന്ന അമ്മമ്മയാണ്. ആ പാട്ട് മാറിയട്ടോ. അമ്മായി അല്ലത് അമ്മമ്മയല്ലേ. അപ്പൊ അമ്മമ്മേനെ പറ്റി പാടിയതാണ്.
അപ്പൊ ഞാൻ പോയിട്ട് ഇല വെട്ടി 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 വരട്ടോ. നമ്മളെ വാഴയില കിടക്കണത് അപ്പുറത്താണ്. തോട്ടിയൊക്കെ സൂപ്പറാക്കി അപ്പം ഉണ്ടാക്കി തന്ന തോട്ടി കേട്ടോ. ഇതിന്റെ തലപ്പുണ്ടോ, കൊക്കൊക്കെ ഉണ്ട്. പക്ഷെ നമ്മള് ഇവിടുന്ന് കൊളത്തേക്ക് എടുക്കാ ഇല എത്തൊക്കെ ചെയ്യത്, പക്ഷേ വെട്ടിയെടുക്കാൻ പറ്റൂല. അപ്പൊ അപ്പുറത്ത് കൂടെ തന്നെ പോണം. തങ്കേച്ചിന്റെ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് വെട്ടിയെടുക്കണം. ഞാൻ പോയി വെട്ടി വരട്ടെ. അപ്പൊ ഓണം കഴിഞ്ഞപ്പോ പൂവ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കോസ്മോസ് പൂവില്ലേ, അതാണ് നിറയെ ഉണ്ടായത്. നോക്കി കോസ്മോസ്. ഇതിന്റെ വിത്ത് കൊറേ കൊണ്ടുപോയി പാവിയിട്ടുണ്ട്. മുമ്പ് കൊറേ ഉണ്ടാവുണ്ടാവും.
കോഴിയുടെ അടുത്ത് കൊത്തുണ്ട്, അതിനടുത്ത് പോണേ.
ഒരു കുട്ടിയുള്ളോ അമ്മക്ക് വിരിയണ പോലെ തന്നെ. ഇത് ആരെ കോഴിയാ? അപ്പൊ കൊത്തലെ കൊത്തലെ ഞാൻ പിടിക്കാൻ വരുന്നല്ല.
കൊത്താൻ നിൽക്കുന്നുണ്ട്.
ആ ദേഷ്യപ്പെട്ട് നോക്കണ്ടിന്നെ. കൊത്തും ചക്കാ. പോ അങ്ങോട്ട് ഞാൻ വരുന്നേ.
ഇതാരാ പോയി?
ആരതാ കറുത്ത കോഴി, കറുത്ത കുട്ടി. ഞാൻ അന്നൊന്നും കാട്ടുന്നില്ല കോഴി. നല്ല ഇല.
ഇവിടെ മുറുക്ക്.
ആ കീറല്ല കേട്ടോ, കറക്റ്റായിട്ട് ഇങ്ങനെ ചീന്തിയെടുക്കാം. ഇതിലിങ്ങോട്ട് പരത്തിയാ മതി. അപ്പോൾ ഇതാ കല്ലുമുക്കിച്ച കത്തിന്റെ ആവശ്യമില്ലല്ലേ.
ഇത് നോക്ക്, ഇത്.
ഇല നന്നായി കഴുകട്ടെ നമുക്ക് പൂവട ഉണ്ടാക്കാൻ. എന്നാലേ എന്തെങ്കിലുമൊക്കെ വൃത്തികേടൊക്കെ ഉണ്ടാവും, കിളികളും കാക്കകളൊക്കെ എറിഞ്ഞിട്ട്. അപ്പം നമ്മളിത് നന്നായി കഴുകിയെടുക്കട്ടെ.
അപ്പൊ അച്ഛനും സാധനം കൊടുക്കുന്നുണ്ട്. അച്ഛനെ കാണിച്ചു കൊടുത്താ ചെറീസ് കടയിൽ നിന്ന് കാണുമ്പോ തന്നെ വായിൽ വെള്ളം വരുമല്ലേ. കൊറേ ദിവസമായിട്ട് തിന്നിട്ട് അതല്ലേ. തേനൂറും എത്ര ഉണ്ട് അമ്മ?
ആ, എണ്ണിട്ടില്ല.
നോക്കാം നമുക്ക് ഓരി വെച്ചോക്ക ഈ മാവ്. അധികമൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ രാത്രിക്ക്. നമ്മളിപ്പോ എങ്ങനെ ഉണ്ടാക്കിയാലും ഒന്നൊക്കെ ബാക്കി ഉണ്ടാവലുണ്ട്.
ഇപ്പം കുറേ ആയില്ലേ കൊണ്ടുവന്നിട്ട്. ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നു.
ഇതിനാണെങ്കിൽ സ്ഥലമല്ലല്ലോ. അപ്പൊ അത് കീറിയോ?
അത്
ഇലയിൽ ഓരി വെച്ചോക്കട്ടെ ഞാൻ. എവിടെ ഇപ്പം ഇത് വെക്കപ്പോ? ഒന്നേ രണ്ട്. ഇല വലിപ്പല്ലാത്ത ഇഡ്ഡലി പാത്രത്തിൽ കൊള്ളൂലേ? ആ ചെറിയ ഇല വേണം.
ശർക്കര ഇടില്ലേ?
ശർക്കര കാക്കി എപ്പോഴോ പാകാക്കി വെച്ചിട്ടുണ്ട്.
ഇത്ര മതി.
നാലാക്ക് നാലെണ്ണം അതാ.
ഞാൻ മുറിച്ചെടുക്കാം, ചെറുത് മതി.
അല്ല, അതവിടെ ഉണ്ട്, ചെറിയുണ്ട്.
ഇതാ
ഉണ്ട്.
പാകത്തേല
പാകായല്ലോ.
തരണോളൂ.
ഇനി ഞാനിതൊന്ന് പരത്തിയെടുക്കട്ടെ കേട്ടോ.
എന്താ?
ഞാൻ പണിയപ്പോ
പരത്തണേ
ആരാണ്?
മാമാ, ശർക്കര ഇടില്ലേ?
ശർക്കര ഇട് അമ്മമ്മ, നോക്കിക്കണ്ടല്ലേ അപ്പോ.
അല്ല, ശർക്കര ഇടുക.
ശർക്കര അതല്ല, ഇവിടെ അമ്മ ശർക്കര.
അപ്പോൾ പൂവടാന്ന് പറഞ്ഞാൽ പല വിധത്തിലുണ്ട്. അരിപ്പൊടി നല്ലോണം വാട്ടി വാട്ടി കുഴച്ചെടുത്തിട്ട് ഇങ്ങനെ ഇലയിൽ പരത്തിട്ടോ. പിന്നെ പൊടുവണ്ണീൻ്റെ ഇലയിലും ഉണ്ടാക്കും.
അപ്പോൾ വാഴേൻ്റെ ഇലയിൽ ഉണ്ടാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് പത്തിരി ചട്ടിയിൽ ഉണ്ടാക്കണതും ഉണ്ട് കേട്ടോ. പിന്നെ പുഴുങ്ങിയിട്ട് നമ്മൾ പാവിക്ക് വെച്ചിട്ടുണ്ടാക്കണ അതേമാതിരി പൂവടയ്ക്കായിട്ട് ചെറിയൊരു അടുപ്പ്, ചെറിയൊരു പാത്രങ്ങളുണ്ട്. അതാണ് പൂവട എന്നിപ്പോൾ എല്ലാവരും പറയുന്നത്. പക്ഷെ പണ്ട് ഉണ്ടാക്കണ ഇങ്ങനെയാണ് ഇലയിൽ ഷേപ്പാണ്.
അത് ഇപ്പൊ ഷേപ്പറാണത്, ഷേപ്പിന് കിട്ടാൻ വേണ്ടിയിട്ട്.
അത് അതിന് വേണ്ടിയിട്ടാണ് എനിക്ക്
അന്ന് ഷേപ്പൊന്നുമില്ല, നമ്മളിങ്ങനെ നമ്മളെ കൈ വെച്ച് തന്നെ ഇങ്ങനെ ആക്കിയിട്ട് ഇലയിലാക്കിയിട്ട്.
അന്നങ്ങനെ ചെറിയ ചെറിയ ഇല വേണ്ടിട്ടാ ശരിക്കും ആ ഇലയിലുണ്ടാക്കും. ഒന്നായിട്ട് ഫുള്ളുണ്ടാവും. ഇത് വലിയ ഇല, ഇത്ര അധികമൊന്നും വേണ്ടല്ലോ. അപ്പം ചെറിയ ഇലയിലാകുമ്പോൾ എല്ലാ ഇതിലിങ്ങനെ കാണും. ഇനി നമുക്ക് അങ്ങനത്തെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഒരു പൂവടേൻ്റെ ഇത് മേടിക്കും വേണം. ഇനി നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം. ഈ പൂവട എന്ന് പറഞ്ഞാൽ അരിപ്പൊടി, ഗോതമ്പപ്പൊടി, പിന്നെ പൂളപ്പൊടി അങ്ങനെ കൊണ്ടൊക്കെ ഉണ്ടാക്കും. ചോളാണ്ടിപ്പൊടി, രാഗി, മുത്താരിയൊക്കെ പറഞ്ഞിട്ടില്ലേ, അതിനെ കൊണ്ടാക്കും. പല സാധനം കൊണ്ടുണ്ടാക്കും. നമ്മളധികം ഉണ്ടാക്കണ ഗോതമ്പായിട്ടാട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയും പിന്നെ ഉണ്ടാവും ചെയ്യും. പിന്നെ അരി എപ്പോഴും പൊടിച്ചിട്ടുണ്ടാകൂല. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് എപ്പോഴൊന്നും വേണ്ട, എന്തെങ്കിലും ഒരു അട ഉണ്ടാക്കാൻ ചായക്കൊരു കടി. അപ്പോൾ ഒരു നേരം എപ്പോഴേലൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആകുമല്ലോ. അങ്ങനെ ഉണ്ടാക്കുക. എന്നാൽ അപ്പൂസിന് ഒഴിവാണ്, അത് കാരണമാണ്. അപ്പം ഇനി 2 ദിവസം ഒഴിവുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഓരോ ഒരു ദിവസം ഇത്, ഒരു ദിവസം എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. ഒരു ദിവസം ഇങ്ങനെ 2-3 ദിവസമല്ലേ അവധി. ആ അവധിക്ക് ഓരോ കടി. സ്കൂളിൽ വന്നാൽ പിന്നെ കടിയൊന്നും തിന്നൂല, ലേശം ചോറുള്ളൂ. അപ്പോൾ വീട്ടിലിരിക്കുമ്പോഴല്ലേ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ വേണ്ടത്. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഉണ്ടാക്കുക കേട്ടോ. ഇലേൻ്റെ അട ഒരു ആഴ്ചയിൽ ഒരു ദിവസം തന്നെ നമ്മൾ കഴിക്കണം പറയുക. തവിടടങ്ങിയ ഭക്ഷണം, നാരടങ്ങിയ ഭക്ഷണം ഇലയിൽ അട ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ വേവിച്ചിട്ടല്ല, നമ്മൾ പത്തിരിച്ചട്ടിയിൽ വേവിച്ചിട്ട് ഉണ്ടാക്കി തിന്നണം. അതാണ് നല്ലത്.
ഫുള്ള് ഇടുക.
കുറച്ചും കൂടി ഇടാം, അതിക്ക് ഒന്നും കൂടി ഉള്ളൂ.
മറ്റേ ഇല ആയിക്കോട്ടെ, ഇല.
അപ്പൊ നമ്മൾ അടയ്ക്കാൻ പോവാണ് കേട്ടോ. ഇനി ഇപ്പൊ തുറക്കൂല കേട്ടോ, ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ടില്ല അമ്മ, കുറച്ച് സമയം പിടിക്കും കേട്ടോ. റെഡി?
അപ്പം അങ്ങനെ അപ്പൂസിന് 2 ചെറീസ് വെക്കണം എന്നൊരാഗ്രഹം കേട്ടോ.
അടേൻ്റെ ഉള്ളില് ചെറീസാണത്.
ആ അടേൻ്റെ ഉള്ളിൽ. ആ അപ്പം അപ്പൂസിനൊരു 3 ചെറീസ് ഇങ്ങനെ വെച്ച് കൊടുക്കട്ടെ.
അപ്പൂസിനൊക്കെ വെറൈറ്റി ആണല്ലോ.
വെറുതെ
അപ്പം അപ്പൂസിനൊരു
ഒന്നാണമ്മ, ഒന്നിലൊന്ന്.
അതെ ഒന്ന്
ഒക്കെ
ആയിക്കോട്ടെ. അപ്പൂസിന് അത് മതിയല്ലോ അല്ലേ? അപ്പൂസിൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ.
വെറുതെ.
അപ്പൊ ഏതടയിലാണോ ഉള്ളത് എന്ന് അറിയില്ല കേട്ടോ. അപ്പോ
അപ്പം നമുക്ക് എല്ലാ അടിയും തുറന്നു നോക്കാം. അങ്ങനെയുണ്ടല്ലോ ഒരു കാര്യം. ആദ്യം ചുടുന്ന അടയിലാവാം, എന്നാൽ പിന്നെ അപ്പൂസിനാണ് മാറ്റി വയ്ക്കാം, അതും ചെയ്യാലോ.
അപ്പോൾ പുഴുങ്ങാനുള്ള വെള്ളമൊക്കെ അടുപ്പത്താക്കിയിട്ടുണ്ട്. നമ്മൾ ഇത് കൊണ്ടുപോയി അത് വെക്കുകയാണ്. വെള്ളം ഒന്ന് ചൂടാട്ടെ കേട്ടോ. നമ്മളെ ഇഡ്ഡലി പാത്രം കുറച്ച് ചെറുതല്ലേ,
അടച്ചേക്കണ്ട.
ചെറുതാണ്, പിന്നെ ഇല കുറച്ച് വലിയതുമാണ്.
ഇല കുറച്ച് ഇവിടെ വലിപ്പം ജാസ്തി.
ആ, അതാണ് ഇല കൂടുതൽ വലിപ്പമാണ്.
ഇതിലേതാണ് അപ്പുവിൻ്റെ ചെറീസ് എന്നറിയോ?
അപ്പൂൻ്റെ അതന്നെ.
അടയ്ക്കാനേ പറ്റുമോ?
ആ മതി.
അടയ്ക്കണേ, ആവി പോകാൻ പറ്റില്ല. അപ്പൊ എൻ്റെ അട തുറന്ന
അപ്പൂൻ്റെ ഇട ഏതാ?
അല്ലേ പൊട്ടി പൊട്ടി ചൂടാണ്. ചൂടാറാനൊന്നും നിന്നിട്ടില്ല ഞങ്ങള്. ലാസ്റ്റ് ഇതാ. ഓ ആ ഇത് റെഡി ആയിട്ടുണ്ട്. ഇലേ തന്നെ അതങ്ങോട്ട് അടന്ന് പോന്നു കേട്ടോ. അപ്പൊ ബേക്കറി തന്നെയാണ് ഇത് കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് അമ്മമ്മ ഓരോ കാരണം ഉണ്ടാക്കിയിട്ടതാ. ഇതാണ് അട. അട ഉള്ളൊന്നും തുറക്കപ്പോ പറ്റും തോന്നുന്നില്ല. ഏതിൻ്റെ ഉള്ളിലൊക്കെ ചെറീസ്?
ഉം, അത് കൊള്ളാം.
ഏതായാലും തിന്നുമ്പോ കാണാം.
ചെറുത്.
ഇരിക്കണ ഓരോരുത്തരും ഓരോ സ്ഥലത്താണ്. രസമുണ്ടോ? ആവിയിൽ വേവിച്ച വേറെ രസം. അടുപ്പത്ത് വെച്ചാ ചട്ടീൻ്റെ ഒക്കെ ഒരു ചായ ഉണ്ടാവും, കരിഞ്ഞിൻ്റെ.
ഒരു രസം.
ഞങ്ങളാട്ടയും ചായയാണ് കേട്ടോ. കട്ടൻ ചായ തന്നത്. നിങ്ങൾ ചായ കുടിക്കാണ്. അമ്മ അപ്പൂസേ പറഞ്ഞു കൊടുക്കേ, ഭയങ്കര തീറ്റനോ. അപ്പം എന്നാ ഇനി നാളെ കാണാം അല്ലേ? ഇത് നമ്മളെ വിശേഷമായിട്ട് ബായ് കൊടുക്ക്. ബായ്.